ആൻജിയോഗ്രാം ചെയ്യണമെന്നുള്ള ആവശ്യത്തോട് ഓരോ ദിവസവും ഇപ്പം നേരത്തെ ഇപ്പം ആശുപത്രി അധികൃതരിൽ നിന്നൊക്കെ വരുന്ന വിവരം അനുസരിച്ച് ആൻജിയോഗ്രാം ചെയ്യാനുള്ള ആരോഗ്യം വേണുവിനുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ അറിയിച്ചിരുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ വേണുവിന് അത്രത്തോളം ആരോഗ്യമില്ല ആൻജിയോഗ്രാം എന്ന് പറഞ്ഞിരുന്നോ?
അത് എന്തുകൊണ്ട് അവർ പറ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവർ എന്നോട് ആ ഡോക്ടർ ഡോക്ടർ അഭിഷേകാണ്, ആ ഡോക്ടറിന്റെ പേര് അഭിഷേക്. ആ ഡോക്ടർ പറഞ്ഞത് ബുധനാഴ്ച ബുക്ക് ചെയ്ത എല്ലാ പേഷ്യൻസും വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛന് ആൻജിയോഗ്രാം ചെയ്യാത്തത്, സ്ലോട്ട് ഇല്ല എന്നാണ് പറഞ്ഞത്. അവർ ഇപ്പം നിഷേധിച്ചാലും അവർ പറഞ്ഞ് ഞാൻ കേട്ടതാണ്, എനിക്ക് നൂറ് ശതമാനം എഴുതി വെക്കേണ്ട തെളിവുകളല്ല ഇത്, ഞാൻ കേട്ട തെളിവുകളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഞാനായിട്ടുണ്ടാക്കി പറയുന്നില്ല, അവർ പറഞ്ഞ തെളിവുകളാണ് ഞാൻ ഈ പറയുന്നത്. അവിടെ സ്ലോട്ട് ഇല്ല. ഇൻ കേസ് ഈ ഒരു വേർഡ് യൂസ് ചെയ്താണ് പറയുന്നത്, ഇൻ കേസ് ഒരു പേഷ്യന്റ് ഇല്ലെങ്കിൽ, ഇൻ കേസ് ഒരു പേഷ്യന്റ് ഇല്ലെങ്കിൽ അച്ഛന് ചെയ്യാമെന്ന് ഞങ്ങൾ കരുതി. പക്ഷേ എല്ലാ പേഷ്യൻസും വന്ന്, അതുകൊണ്ട് അച്ഛന് ഞങ്ങൾ എന്ത് ചെയ്യാം, വേറൊരു ദിവസത്തേക്ക് ചെയ്യാം, ഒന്നുകിൽ വെള്ളിയാഴ്ച ചെയ്യാം, അല്ലെങ്കിൽ അതിനു മുന്നേ എക്കോ ചെയ്തിട്ട് അച്ഛനൊരു നമ്പർ തന്നിട്ട് വിടാം എന്നാ പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു നാത്തൂൻ തമിഴ് ചെന്നൈയിലൊരു സിസ്റ്ററാ, ഞാൻ വിളിച്ചു ചോദിച്ചു ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അന്നേരം എൻ്റെ നാത്തൂൻ പറഞ്ഞു ഒരിക്കലും അങ്ങനെ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്യേണ്ട ആൻജിയോഗ്രാം ചെയ്യേണ്ട ഒരു പേഷ്യന്റിനെ ആൻജിയോഗ്രാം ചെയ്യാതെ കൊണ്ടുവരുവാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിക്കാൻ പറഞ്ഞു. ഇതാണ് അവിടെ സംഭവിച്ചത്.
ഇതെന്നാണ് പറയുന്നത്? ഈ ആൻജിയോഗ്രാം ചെയ്യാനുള്ള സ്ലോട്ട് ഇല്ല, സ്ലോട്ട് ഉണ്ടാവുകയാണെങ്കിൽ സ്ലോട്ട് വരികയാണെങ്കിൽ മാത്രം ചെയ്യാം എന്ന് പറഞ്ഞത് എന്നായിരുന്നു?
അവർ നൂറ് ശതമാനം അവർ അനാസ്ഥയാണ്. ഈ ചൊവ്വാഴ്ച എന്തുകൊണ്ട് അവർ
മരിക്കുന്നതിൻ്റെ എത്ര ദിവസം മുമ്പായിരുന്നു?
അല്ല സ്ലോട്ട് സ്ലോട്ട് ഇല്ല, ചൊവ്വാഴ്ച ചൊവ്വാഴ്ചയാണ് പറഞ്ഞത് സ്ലോട്ട് ഇല്ല, നാളെ ആൻജിയോഗ്രാം ചെയ്യേണ്ട പേഷ്യൻസ് എല്ലാം എത്തി, ഇൻ കേസ് ഒരു പേഷ്യന്റ് വന്നില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാമായിരുന്നു എന്നാണ് ആ അഭിഷേക് ഡോക്ടർ പറഞ്ഞത്. ഒരിക്കലും ഒരു വാക്ക് പറഞ്ഞിട്ട് ഒരിക്കലും മാറ്റി പറയരുത്, അത് നല്ല ഇതല്ല ഡോക്ടർക്ക്. കാരണം ഞാൻ കേട്ടതാണ്, എൻ്റെ മരണപ്പെട്ട എൻ്റെ ഹസ്ബൻഡ് കേട്ട, അങ്ങനെ ആത്മാവ് ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ തീർച്ചയായിട്ടും പറയും, നൂറ് ശതമാനം ഉറപ്പിച്ച് പറയും, അങ്ങനെയാണ് പറയുന്നത്. കാരണം എൻ്റെ മക്കൾ എൻ്റെ കൂടെ, ഞാൻ ആൻജിയോഗ്രാം ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ അവിടെ ബൈസ്റ്റാൻഡായിട്ട് നിന്നത്. എൻ്റെ ഞാൻ മക്കളെ ഞാൻ വിളിച്ചു വരുത്തി, മക്കളെ നിങ്ങളുടെ പഠനം ഒരു രണ്ട് ദിവസത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ടോ, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ആൻജിയോഗ്രാം ചെയ്യണമെങ്കിൽ ആരെങ്കിലും ഒരു സഹായം വേണം. അവരത് കേട്ടോണ്ട് ചൊവ്വാഴ്ച ക്ലാസ്സിന് പോകാതാണ് അവർ വരുന്നത്. ചൊവ്വാഴ്ച വന്ന ലിസ്റ്റിൽ ഇല്ലാത്തപ്പം ഞാൻ എൻ്റെ മക്കളോട് ഞാൻ ചെന്ന് പറഞ്ഞു പുറത്ത്, മോനെ നാളെ ആൻജിയോഗ്രാം ഇല്ല, കാരണം ഇങ്ങനെ എന്താ പേഷ്യൻസ് എല്ലാം വന്നു പോയി, അതുകൊണ്ട് ആൻജിയോഗ്രാം ഇല്ലെന്നാ ഡോക്ടർ പറയുന്നത്.
സിന്ധു, അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത ശേഷം ഇപ്പോൾ സാധാരണ ഒരു ഹൃദ്രോഗിയായ ഒരാൾക്ക് ആദ്യം ചെയ്യുന്നത് ഇ സി ജി, പിന്നെ എക്കോ ചെയ്യും, ആൻജിയോഗ്രാം ഒക്കെ ചെയ്യും.
ഇപ്പൊ നിങ്ങൾ വന്നതും വെറുതെ, ഇപ്പൊ രണ്ട് ദിവസം നിങ്ങൾ പഠനവും പോയി.
അവിടെ വന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ആദ്യം ചെയ്തത്? ആദ്യം വന്ന ഉടനെ തന്നെ എന്താണ് ആദ്യം ചെയ്തത്?
ഇ സി ജി എടുത്തു, ഇ സി ജി എടുത്തു. ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു. എന്നിട്ട് അതെല്ലാം ആ ബുക്കിൽ എഴുതി, കേസ് ഷീറ്റിൽ എഴുതി. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ അഡ്മിറ്റ് ചെയ്യുവാണെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ മെഡിക്കൽ കോളേജിൽ പോകുന്നത്. എനിക്ക് ഈ കാർഡിയോ വാർഡ് ഏതാണെന്നോ ഒന്നും എനിക്കറിയില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞ് ഒരു കാർഡിയോ ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ആ ഡോക്ടർ വന്നു, കാർഡിയോ കണ്ടു. എന്നിട്ട് ഇരുപത്തിയെട്ടിലേക്ക് മാറ്റി. ഇരുപത്തിയെന്ന് പറഞ്ഞാൽ കാർഡിയോ വാർഡല്ലല്ലോ, എന്തുകൊണ്ട് ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു പേഷ്യൻ്റ് അവിടെ കൊണ്ടിട്ടു? അതെന്ന് പറഞ്ഞാൽ ആ ഒരു വാർഡിലോട്ട് ചെന്നപ്പോഴ് ഒരു മണ്ണ് നുള്ളിയിടാൻ സ്ഥലമില്ല. എൻ്റെ ഹസ്ബൻഡിന് തീരെ നിൽക്കാൻ, ഞാൻ വീൽ ചെയറിൽ ഉരുട്ടി കൊണ്ടുപോയി. അവിടെ സ്ഥലമില്ല ഒന്ന് കിടക്കാൻ. എന്നിട്ട് ഞാൻ ഇത്തിരി മാറ്റി വെച്ചൊരു തുണി വിരിച്ചാണ് ആ മനുഷ്യൻ അറ്റാക്ക് വന്ന മനുഷ്യൻ ഞാൻ ആ തറയിൽ അവിടെ കിടത്തിയത്. അത് അവർ അനാസ്ഥയല്ലേ?
ഓക്കെ, ഇരുപത്തെട്ടിലേക്ക് കൊണ്ടുപോയി.
അത് അവരെഴുതി നല്ല അതിനകത്ത് വ്യക്തമായിട്ട് എഴുതി പിടിപ്പിച്ചല്ലോ.
അതിനുശേഷം അതിനുശേഷം ഇരുപത്തെട്ടിൽ കൊണ്ടുപോയ ശേഷം എന്താണ് പിന്നെ ചെയ്തത്?
അവർ
ഇരുപത്തെട്ടിൽ കൊണ്ടുപോയ ശേഷം എന്ത് മെഡിസിനാണ് നൽകിയത്? പിന്നെ എക്കോയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നോ?
ഇരുപത്തിയെട്ട് ആ എക്കോ എടുത്തിട്ടില്ല. എക്കോ അവർ എടുത്തത് ആ മരണത്തിന് തൊട്ട് മുന്നെയാണ്. എന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ എക്കോ എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാല്. കാരണം ചൊവ്വാഴ്ച എക്കോ പറഞ്ഞ് അവരെടുത്തില്ല. ബുധനാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ആ സമയത്ത് ആ മനുഷ്യന് വിമിഷ്ടമുണ്ട്. ആ സമയത്ത് കൊണ്ടുപോയാണ് എക്കോ എടുക്കുന്നത്. എക്കോ എടുത്ത് എന്നോട് പറയുന്നു, വാർഡിലെ എന്താ വാർഡിൽ കിടന്നാൽ പറ്റത്തില്ല, I C യുവിൽ ഒബ്സർവേഷൻ, ഡോക്ടർമാരും സിസ്റ്റർമാരും ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, നമുക്ക് I C യുവിലായിട്ട് മാറ്റാം, ഒബ്സർവേഷൻ ഉള്ളപ്പോൾ ഈ വിമിഷ്ടം മാറുമെന്നാണ് പറയുന്നത്. പക്ഷെ ആ കൊണ്ടുപോയി കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ അങ്ങനെ കൊന്നു യഥാർത്ഥത്തിൽ. എന്നിട്ട് ഞാൻ അവരോട് ഞാൻ അപേക്ഷിച്ചു, ആ പോകുന്ന ഡോക്ടർമാരോടായാലും സിസ്റ്റർമാരോട് ഞാൻ അപേക്ഷിച്ചു. ഒരു എൻ്റെ അടുത്ത് വന്ന് ഒരു സിസ്റ്ററാണ് ആദ്യം വിളിക്കുന്നത്, വേണുവിന്റെ ബൈസ്റ്റാൻഡർ എന്ത്. ഞാൻ ചെന്നപ്പോൾ പറഞ്ഞ് ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ആണുങ്ങളാരും ഇല്ലെന്ന് പറഞ്ഞപ്പോഴ് എൻ്റെ അടുത്ത് പറഞ്ഞു ആണുങ്ങളെ വരുത്തണം. കാരണം ഞാൻ ചോദിച്ചു എന്താ അന്നേരം എന്നോട് പറയുന്നില്ല സീരിയസ് ആണെന്ന്, അത് ടാബ്ലറ്റ് വല്ലതും പുറത്ത് വാങ്ങിക്കാൻ പോകണം. അന്നേരം എൻ്റെ കൂടെ അടുത്ത് ആൻജിയോഗ്രാം ചെയ്ത ഒരു പേഷ്യൻറ്റിൻ്റെ ഒരു സ്ത്രീ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് മരുന്ന് വാങ്ങാനാണെങ്കിൽ താ ഞാൻ ഹസ്ബൻഡിനെ പറഞ്ഞു വിട്ടോളാം, ആങ്ങളെ പറഞ്ഞു വിട്ടോളാം പറഞ്ഞ് ആ അവരുടെ ആങ്ങളെയാണ് വാങ്ങിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഷീറ്റ് കൊണ്ടുവന്നത്. എന്നിട്ട് ഞാൻ അവിടെ നിന്നപ്പോഴുടനെ അടുത്ത ഒരു ഡോക്ടർ, ഈ അഭിഷേക് എന്ന ഡോക്ടർ, ഞാൻ
സിന്ധു, വളരെ പ്രധാനപ്പെട്ട കാര്യം അറിയേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങളുടെ ഇരുപത്തെട്ടാം വാർഡിലേക്ക് കൊണ്ടുപോയി എക്കോ എടുത്തില്ല, മറ്റ് ചികിത്സകളൊന്നും നൽകിയില്ല. നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന്, ഹെൽത്ത് സ്റ്റാറ്റസ് എന്താണെന്ന് കൃത്യമായി നിങ്ങളോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഇങ്ങനെ ഉള്ള അസുഖമാണ്, അസുഖത്തിൻ്റെ സീരിയസ്നെസ് ഇത്രത്തോളമുണ്ട്, നമുക്ക് അടുത്ത ചികിത്സ ഇന്നത് ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു വിശദീകരണം, ഒരു അതിനെക്കുറിച്ചുള്ള ഒരു എന്താ പറയുക, എന്താണ് രോഗത്തിൻ്റെ സ്ഥിതി എന്ന് കൃത്യമായി നിങ്ങളോട് പറഞ്ഞിരുന്നു?
രോഗത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ നമ്മൾ സി എസ് സി അടുത്തുള്ള സി എസ് സി പറഞ്ഞ് ചെന്നപ്പോഴേ പറഞ്ഞു ഇതിൽ വേരിയേഷൻ ഉണ്ട്, ഇതാണെന്ന് പറഞ്ഞു, അറ്റാക്ക് ആണെന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് വേറെ റെഫർ ചെയ്താണ് നമ്മൾ കൊല്ലത്ത് കൊണ്ടുപോയപ്പോൾ വൺ പോയിന്റ് സിക്സ് ആണ് ഈ പേഷ്യന്റിന് ക്രിട്ടിക്കൽ ആണ്, ഒട്ടും സമയം കളയരുതെന്ന് പറയുമ്പോൾ നൂറ്റിയെട്ട് ആംബുലൻസ് ഇല്ല. ഞാൻ കാശ് കൊടുത്താണ് ഒരു ഒരു സെക്കൻഡിന് മുന്നേ എങ്കിലും എത്തിയിട്ട് ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാശ് കൊടുത്താണ് ഞാൻ ആംബുലൻസ് വിളിച്ച് ഞാൻ ആ മനുഷ്യനെ കൊല്ല തിരുവനന്തപുരത്ത് എത്തിച്ചത്.
അല്ല, കൊല്ലത്തുനിന്ന് അത്രയും സീരിയസ് ആണ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന പേഷ്യന്റിനെ അത്രയും സീരിയസ് ആയിട്ട് നോക്കാൻ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ തയ്യാറായില്ല എന്നുള്ളതല്ലേ താങ്കളുടെ പരാതി?
ഞാൻ കാണിച്ച സാധിച്ചില്ല, ആർക്കും സാധിച്ചു. യെസ്, അതേത് അത് തന്നെയാണ് പരാതി. കാരണം എന്തുകൊണ്ട് അവർ ചൊവ്വാഴ്ച എക്കോ എടുത്ത, ഓക്കെ തിങ്കളാഴ്ച പേഷ്യൻസ് നിറഞ്ഞു, ഓക്കെ എന്തുകൊണ്ട് എക്കോ എടുത്തില്ല? ചൊവ്വാഴ്ച അവർക്ക് എക്കോ എടുത്തുകൂടായിരുന്നു? എക്കോ എടുക്കാൻ പേഷ്യൻസിന് എണ്ണം നോക്കണ്ടല്ലോ, അവർ എക്കോ എടുത്തില്ല. ഒരു തലവേദനയാണെന്ന് പറഞ്ഞപ്പോഴും നെപ്രോക്സിൻ ഇല്ലെങ്കിൽ പാരസെറ്റമോൾ കൊടുത്തേക്കെന്നാ പറഞ്ഞത്. അങ്ങനെയാണോ വേണ്ടത് ഒരു ഡോക്ടർ?
ഇദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിനെ ഒരു വാട്സാപ്പിൽ ഒരു ഓഡിയോ സന്ദേശം ഇട്ടല്ലോ.
എന്നിട്ട് പിന്നെ പിന്നെ പറഞ്ഞു, പിന്നെ ഉച്ചയ്ക്ക് ഡോക്ടർ വന്നിട്ട് പറയുന്നു,
ആ ഓഡിയോ സന്ദേശത്തിലാണ് അദ്ദേഹം വളരെ കൃത്യമായ കാര്യങ്ങൾ പറയുന്നത്. ഒരു നായകളെ നോക്കുന്ന പോലെ പോലും എന്നെ നോക്കുന്നില്ല എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ ഒരു ഓഡിയോ ആയിരുന്നു അത്.
യെസ്
ആ ഓഡിയോ അവിടെ നിന്ന് വിടുന്ന സമയത്ത് താങ്കൾ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ആ
താങ്കൾ കൂടി കേൾക്കെയാണോ ആ ഓഡിയോ വിട്ടിരിക്കുന്നത്?
അല്ല, സത്യമായിട്ട് ഞാൻ കേട്ടില്ല. കാരണം ഞാൻ ഉണ്ടായിരുന്ന ഞാൻ യഥാർത്ഥത്തിൽ ആ വീഡിയോ, കാരണം ഇത് ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ ഉള്ളിൽ ഒരു നെഗറ്റീവ് ഇത് വരുമെന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ സമ്മതിക്കും. ഞാൻ ഇല്ലാത്ത സമയത്താണ് അതിട്ടത്.
അപ്പോൾ അവർ അദ്ദേഹം വേണു ഈ വല്ലാത്തൊരവസ്ഥയിലാണ്, അവരുടെ അവസ്ഥയിലാണല്ലോ ആ ഓഡിയോ ഇട്ടത്.
ഈ ഇതേ വീഡിയോ തന്നെ, ഇതേ ഓഡിയോ തന്നെ
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എത്തിയതിൻ്റെ ആ ഒരു എന്താ പറയുക, അങ്ങനെ അത്തരം കാര്യങ്ങൾ, അതായത് ഞാൻ ഈ ചികിത്സ കിട്ടാതെ ഇവിടെ കിടക്കുകയാണല്ലോ എന്നുള്ളൊരു ആധി അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നോ താങ്കളോട്?
എന്നോട് പറഞ്ഞത് എനിക്ക് എക്കോ എങ്കിലും എടുത്താൽ മതിയായിരുന്നു. അല്ല ആൻജിയോഗ്രാം ഡോക്ടറോട് എല്ലാവരോടും ചോദിക്കുന്നില്ല എന്തുകൊണ്ട് എനിക്ക് എക്കോ എടുക്കുന്നില്ല, എന്തുകൊണ്ട് ആൻജിയോഗ്രാം ചെയ്യുന്നില്ല. ആ ഡോക്ടറോട് ഇപ്പൊ ചോദിച്ചു. എന്നിട്ട് കേട്ടോണം, ഈ ഈ പ്രോക്സ് എന്താ നെപ്രോക്സിൻ കഴിച്ച ആ രാത്രിയിൽ ഒരുവിധം ഒന്ന് ഉറങ്ങി രാവിലെ ഞാൻ പോലും അറിയാതെ പെട്ടെന്ന് കുളിക്കുന്നു. ഈ പേഷ്യന്റ് കാർഡിയോളജി ചെന്നിട്ട് ഒരു ഡോക്ടറെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയുന്നത് ആ കയറുന്നു. അവിടെ ചെന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ദേവി എന്നാണോ ദേവികയാണോ എന്ന് എനിക്ക് പേരറിയത്തില്ല, അങ്ങനെ ഏതോ ആ രണ്ടിലേതോ ഒരു നെയിമാണ്. ആ ഒരു ഡോക്ടറെ ചെന്ന് കാണുന്നു. ഡോക്ടറിന്റെ കയ്യിൽ ചാർജ് ഷീറ്റ് കൊടുത്തിട്ട് ഡോക്ടറോട് ചോദിക്കുന്നു, എനിക്ക് ആൻജിയോഗ്രാം. പുള്ളിക്ക് അന്നേരം അറിയായിരുന്നു പുള്ളിക്ക് നല്ല മെഡിസിൻ ചെന്നിട്ടില്ല, വെപ്രാളം ഉണ്ട് എന്ന്, അതുകൊണ്ടല്ലേ ചെന്നത്. ചെന്നിട്ട് ചോദിക്കുന്നു എനിക്ക് ആൻജിയോഗ്രാം എടുക്കാന്ന് പറഞ്ഞ് എടുത്തില്ല, ഇന്നലെ എക്കോ എടുക്കാന്ന് പറഞ്ഞ് എടുത്തില്ല. അന്നേരം ആ ഡോക്ടറുടെ മറുപടി ആ ഡോക്ടറുടെ മറുപടി അറിയാൻ വേണ്ടി എൻ്റെ ഹസ്ബൻഡ് ഫോൺ റെക്കോർഡർ ഓൺ ചെയ്ത് വെച്ചപ്പോഴാ ഡോക്ടർ പറഞ്ഞു, അച്ഛാ ഞാൻ പറയുന്ന നൂറ് ശതമാനം വിശ്വസിക്കാം, അച്ഛന് റെക്കോർഡർ എടുക്കണ്ടെന്ന് പറഞ്ഞു. അന്നേരം അന്നേരം പറഞ്ഞ അല്ല എൻ്റെ വൈഫും മക്കളുണ്ട്, അവരെ ഒന്ന് കേൾപ്പിക്കാനോ വേണ്ട, ഞാൻ പറയുന്ന അച്ഛൻ അതുപോലെ പറഞ്ഞാൽ മതി. എന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞെന്താണെന്നറിയാവോ, ആൻജിയോ അറ്റാക്ക് വന്നിട്ട് മൂന്ന് മണിക്കൂറിനകം ആൻജിയോഗ്രാം എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ദിവസം മരുന്ന് കഴിച്ചിട്ട് എടുത്താൽ മതി. ഈ medical college Thiruvananthapuram medical college ഡോക്ടർക്ക് ഇത് അറിയാമെങ്കിൽ എന്താ കൊല്ലത്തെ ഡോക്ടർക്ക് അറിയത്തില്ലേ? കൊല്ലത്തെ ഡോക്ടർ പറഞ്ഞ് ക്രിട്ടിക്കലാണ്, ഈ പേഷ്യന്റിനെ പെട്ടെന്ന് എത്തിക്കാനാ പറഞ്ഞത്. ഇതുപോലൊരു ഡോക്ടറാണ് അവിടെ പറഞ്ഞത് അഞ്ച് ദിവസത്തെ ആൻജിയോഗ്രാമിന് മരുന്ന് കഴിച്ചിട്ട് എടുത്താൽ മതിയെന്ന്. ഈ രണ്ടുപേരും മെഡിക്കൽ സയൻസ് അല്ലേ പഠിച്ചത്, ഇതെങ്ങനെ വന്ന് ഇങ്ങനെ ഈ ഒരു കാര്യം?